ബായോരോ മണ്ണായി മണ്ണായി അപ്പന്റെ കയ്യന്റെ. നമ്മളിപ്പോ സ്ഥലമറ്റിട്ട് ഉള്ളപ്പിലുള്ളൂ. ഹായ്.
ഹായ്. ഇന്ന് ഇച്ചിരി വിഷമമുള്ളൊരു ദിവസമാണ്. എന്താന്ന് വെച്ചാൽ മോനോട് പറഞ്ഞിട്ടില്ല. 5 വയസ്സ് പൂർത്തിയായതിന് ശേഷം 6 വയസ്സിനിടയിൽ ഒരു വാക്സിൻ വെക്കാനുണ്ട്. അപ്പോൾ മോൻ ഇതുവരെ നമ്മളത് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നത് വെക്കാൻ വേണ്ടി പോവേന്ന്. അപ്പോൾ പൊന്നിനോട് പറഞ്ഞിട്ടൊന്നുമില്ല, എവിടെയാണ് പോകുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു സ്ഥലത്ത് പോവാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ മോൻ്റെ മുഖത്ത് കാണുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. മോൻ്റെ എല്ലാ വാക്സിനും വെക്കാൻ ഞാനും ഏട്ടനും ഒന്നിച്ച് തന്നെയാണ് പോയിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ഒന്നിച്ച് തന്നെയാണ് പോകുന്നത്. ഏട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി അപ്പുറം പോയിട്ടുള്ളത്. നമ്മൾ റോഡ് തീരെ ശരിയായിട്ടില്ല. അത് നല്ലോണം മഴയെല്ലാം പെയ്തപ്പോഴേക്ക് കൂടുതൽ പ്രശ്നമായി. അപ്പോൾ അതുകൊണ്ട് വണ്ടി നമ്മൾ വീട്ടിലേക്ക് ഇറക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാന്നുള്ളത്. അപ്പോൾ വണ്ടി തൊട്ട മുകളിലുള്ള വേറൊരു വീട്ടിൽ വെച്ചിട്ടല്ലേ, അപ്പോൾ ആ വണ്ടി എടുക്കാൻ വേണ്ടി ഏട്ടൻ പോയിട്ടുള്ളത്.
കൊതുക് കടിക്കുന്നുണ്ടാ?
കൊതുകില്ല, ആ കടിക്കാൻ കൊതുകുള്ളത്.
അവിടെ നിർത്തിയിട്ടപ്പം അവിടെ നിൽക്കുമ്പോൾ കുറേ കൊതുകുണ്ടല്ലോ, ചെറിയ.
തോക്കെടുത്തിട്ട് ഒരാളുടെ വന്നിട്ടുണ്ട്, വാക്സിൻ വെക്കാണ്ട് തോക്കെടുത്തിട്ട്.
മോന്റെ വാക്സിൻ എല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ആദ്യം ഇവന് ചെറിയൊരു പേടി ഉണ്ട്. ഇവൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സിസ്റ്റർ സൂചി എടുത്ത് വരുമ്പോ തന്നെ ഇവൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവന്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഞാൻ മുഖം അങ്ങോട്ട് തിരിച്ച് കയ്യെല്ലാം ചൂണ്ടിയത് അവിടെ ആ ബോർഡിൽ അതെന്തൊക്കെ ചിത്രങ്ങളാ നോക്കിയേ, കളറ് നോക്കിയേ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവന്റെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് നിന്നായിരുന്നു. അപ്പൊ ആ സമയത്താണ് സിസ്റ്റർ കയ്യിൽ സൂചി വെച്ചത്. അപ്പൊ വെച്ചാട് ചെറിയതായിട്ടൊന്ന് കരഞ്ഞായിരുന്നു. നല്ല കുഴപ്പമൊന്നുമില്ല ആള്. പിന്നെ സിസ്റ്റർ അരമണിക്കൂർ വരെ അവിടെ ഇരുന്നിട്ട് പോയാൽ മതി എന്നാണ്. കൈ കുറച്ചു നേരം അമർത്തി പിടിക്കണം എന്ന് പറഞ്ഞ്. അപ്പൊ കുറച്ചു നേരം നമ്മൾ അങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ തൊട്ടടുത്തൊരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പൊ പാലും വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. എന്നിട്ട് അവിടുന്ന് പാലും വെള്ളവും ഒരു പഴംപൊരിയും വാങ്ങിക്കൊടുത്തു. അപ്പോഴേക്കും അരമണിക്കൂറായി. പിന്നെ കുഴപ്പമില്ല. അപ്പോഴേക്ക്
നമ്മളിപ്പോ കുഞ്ഞാട്ടനടുത്ത് പോയത് മൈക്ക് എടുക്കാൻ പോയത്.
അതെ,
അപ്പൊ ചിലപ്പോ എന്നെ സൂചി വെച്ചിട്ട് അങ്ങടെ പോയിട്ട് ഇക്കടെ
എവിടെയാ മോന്റെ സൂചി വെച്ചേ? ഏത് കയ്യിലാ സൂചി വെച്ചേ?
ഇതാ ഇവിടെ.
ഇവിടുന്ന് കുറച്ചടുത്താണ് നമ്മളെ ഏച്ചീന്റെ വീട്. അപ്പോ കഴിഞ്ഞ തവണ നമ്മൾ അങ്ങോട്ട് പോയ സമയത്ത് ഇവൻ ഇവന്റെ കളിക്കുന്ന ഒരു മൈക്ക് ഉണ്ട്. ആ മൈക്ക് എടുത്തിട്ടായിരുന്നു അങ്ങോട്ട് പോയത്. അപ്പൊ ആ മൈക്ക് അവിടെ വെച്ച് മറന്നുപോയിനി. അപ്പൊ ഇപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങോട്ട് പോയിട്ട് കുഞ്ഞേട്ടൻ്റെ അടുത്ത് പോയിട്ട് എന്റെ മൈക്ക് എടുക്കണം, എനിക്ക് പാട്ട് പാടണം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്.
ഇപ്പൊ ശരിക്കും നല്ല മഴ പെയ്ത്. ഇപ്പൊ രാവിലെ ഒന്നും മഴ ഉണ്ടായില്ല. നമ്മള് വരുമ്പോ മഴ തീരെ ഉണ്ടായില്ല, വെയിലുണ്ടായിരുന്നു ചെറുതായി. പണ്ട് പിന്നെ എന്റെ ഏച്ചീന്റെ മോനെ അമ്പാടി, അവൻ ഇതേ പ്രായത്തിൽ, ഇതിലും ചെറിയ പ്രായത്തിലാണ് നമ്മൾ വാക്സിൻ എടുക്കാൻ കൊണ്ടുപോയി. അപ്പൊ അന്നേരം മയ്യിലാ കൊണ്ടുപോയത്. അന്ന് ഇവനെ വാക്സിൻ വെക്കുമ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ലൈഫിൽ വേദന ഉണ്ടായത്. ഇവന്റെ അന്നേരം പിന്നെ കുത്തിയത് ഇവനാണെങ്കിലും ഞാനന്ന് കരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
പാലം.
അപ്പന്റെ കയ്യും പിടിച്ച്
നാടക്കടവേഗം
ആയോരം
പാലത്തിന്റെ
പൊന്നോ എന്നോട്
വിളിയും കേട്ട് പൊന്നോ എന്നോട് വിളിയും കേട്ട്.
എന്താണപ്പാ ഒരു വിളിയും കേട്ട്.
അപ്പൊ നമ്മള് വാക്സിനെല്ലാം എടുത്ത് ഏച്ചിന്റെ വീട്ടിലേക്ക് എത്താനായി. അപ്പൊ ഒരു കാര്യം അത് കൂട്ടിച്ചേർക്കാൻ, പിന്നെ ഇപ്പൊ പണ്ടെല്ലാം നമ്മൾ വാക്സിൻ എടുക്കുമ്പോൾ ഡോക്ടറെ അടുത്ത് പോയാലും നേരെ ഡോക്ടറെ അടുത്തല്ല,
മാസെടുക്കാൻ പറയും. വലിയേട്ട ഏട്ടന്മാര്
അല്ല, ആ വാക്സിൻ.
വാക്സിൻ എടുക്കേണ്ട റൂമിലേക്ക് പോവുകയേ വേണ്ടു. പക്ഷെ ഇപ്പം നല്ലൊരു മാറ്റം എന്ന് വെച്ചാൽ
കുഞ്ഞേട്ടൻ വലിയേട്ട കുഞ്ഞേട്ടൻ
അതെ.
കുട്ടീനെ ആദ്യം ഡോക്ടറെ കാണിക്കണം, കുഴപ്പമൊന്നുമില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ട് ടോക്കൺ എടുത്ത് ഡോക്ടറെ കാണിച്ചിട്ടാണ് ചെയ്യേണ്ടത്.
ഉം.
കുഞ്ഞേട്ടാ കുഞ്ഞേട്ടാ ഇങ്ങ് വന്നേ.
ഇതല്ലേ കുഞ്ഞേട്ടൻ?
കുഞ്ഞേട്ടൻ വലിയേട്ടൻ അപ്പച്ചി
വല്യേട്ടൻ. അപ്പച്ചി മൂവി അപ്പച്ചി. ദാ ഇവന് വാക്സിൻ വെച്ചിട്ടുണ്ട് കേട്ടാ.
ബാസ് വെച്ചിട്ടുണ്ട്.
അതാ ഇടത് കയ്യിൽ.
ഇവിടെ
ആടങ്ങടകിടക്ക് ആടക്കടകിടക്ക് നായ നായ
ഇപ്പുറത്ത് ഇപ്പുറത്ത്.
കണ്ടു.
എന്നിട്ടമ്മ ആടങ്ങടകിടക്ക് കാടക്കടകിടക്ക് നായ നായ എന്നിട്ടമ്മ ആടങ്ങടകിടക്ക് കാടക്കടകച്ചോ ചിലി എന്നാ ചിലി ചിലി കടക്കുന്നു കടക്കടക്കട കുട്ടനെ കണ്ട ചേച്ചി കുട്ടനെ കണ്ടോ?
ലോ ബാറ്ററി കാണിക്കും, ബാറ്ററി ഉണ്ടാവും കുറച്ച്. കുറച്ച് വെയിറ്റ് ചെയ്യണം. കൊടുക്കും വലിയേട്ടക്ക്,
ആടങ്ങടക്കിടക്ക് ആടക്കടക്കിടക്ക് നായായി നായായി തമ്മ ബായോരോ മണ്ണായി മണ്ണായി അപ്പന്റെ കയ്യുണ്ട് പടയാളിന്ന് കെട്ടിഞ്ഞോ ഞാനല്ല കെട്ടിഞ്ഞോ നീയില്ല കെട്ടും.
വലിയേട്ടക്ക് വലിയ.
വാക്സിൻ്റെ നേരിയ വേദനയോടെയാണ് വന്നതെങ്കിലും കുഞ്ഞേട്ടനെയും വല്യേട്ടനെയും പിന്നെ അവൻ്റെ പ്രിയപ്പെട്ട മൈക്കും കിട്ടിയപ്പോൾ അവൻ്റെ വേദന പമ്പ കടന്നു. കുറച്ചു നേരം ചേച്ചീൻ്റെ വീട്ടിൽ അവരോടൊപ്പം ചെലവഴിച്ചതിന് ശേഷം മഴ കുറച്ചൊന്ന് തോർന്നപ്പോൾ ഞങ്ങൾ മരുമക്കളെയും കൂടെ കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു.
അത് അച്ഛൻ, അത് അമ്മ. ഞാനിപ്പോ പുഴയില് അങ്ങനെ ദൂരെ പോകുന്നു.